കേന്ദ്രസർക്കാറിന്റെ അഭിമാന ആരോഗ്യ സ്ഥാപനമായ എയിംസ് പാലക്കാടിന് നഷ്ടപ്പെട്ടേക്കും. കേന്ദ്ര പൊതുമേഖലാ മെഡിക്കൽ കോളേജുകളുടെ സംയുക്ത സംരംഭമായ All India Institute of Medical Science ആണ് പാലക്കാടിന് നഷ്ടമാകുമെന്ന തരത്തിൽ വാർത്തകൾ വരുന്നത്. ഇത് സംബന്ധിച്ച് സംസ്ഥാന ബിജെപിയിൽ തർക്കം രൂക്ഷമായി.
എയിംസ് ആലപ്പുഴയിൽ വേണമെന്ന കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ആവശ്യപ്പെടുമ്പോൾ തിരുവനന്തപുരത്ത് വേണമെന്നാണ് ബിജെപി സംസ്ഥാന നേതൃത്വം പറയുന്നത്. രാഷ്ട്രീയമായ ഘടകങ്ങളാണ് ബിജെപിയെ ഇതിലേക്ക് നയിക്കുന്നതായി പറയുന്നത്. പക്ഷേ ബിജെപിക്ക് കാര്യമായ അടിത്തറയുള്ള പാലക്കാട് എയിംസ് സ്ഥാപിച്ചാൽ അതും പാർട്ടിക്ക് ഗുണകരമാവും എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. പാലക്കാട് യാക്കരയിലെ നിലവിലുള്ള ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് അനുബന്ധമായി എയിംസ് സ്ഥാപിക്കാം എന്നാണ് പാലക്കാട് ബിജെപി നേതൃത്വം ആവശ്യപ്പെടുന്നത്. വരുന്ന പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും 2029-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇത് പാർട്ടിക്ക് ഗുണകരമാകുമെന്ന് അവർ പറയുന്നു. തമിഴ്നാട്ടിലെ ജനങ്ങൾക്കും ഇതുവഴി പ്രയോജനം ലഭിക്കും. ശിശുമരണ നിരക്കും പോഷകക്കുറവും ഏറ്റവും ഉയർന്നു നിൽക്കുന്ന അട്ടപ്പാടി കൂടി കണക്കിലെടുത്താണ് പാലക്കാടിനെ പരിഗണിക്കണമെന്ന് ബിജെപി പാലക്കാട് ഘടകം ആവശ്യപ്പെടുന്നത്. അതേസമയം സംസ്ഥാന സർക്കാർ കോഴിക്കോട് കിനാലൂരിൽ എയിംസ് സ്ഥാപിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഇതിനായി സ്ഥലവും ഏറ്റെടുത്തു കഴിഞ്ഞു. അവിടെ കേന്ദ്രം ആവശ്യപ്പെട്ടത് പ്രകാരം 150 ഏക്കറോളം സ്ഥലം വ്യവസായ വകുപ്പിൽ നിന്ന് ആരോഗ്യവകുപ്പിന് സംസ്ഥാന സർക്കാർ കൈമാറിയിട്ടുണ്ട്. മറ്റൊരു 50 ഏക്കർ കൂടി കിനാലൂരിൽ ഏറ്റെടുക്കാനുള്ള നടപടി പുരോഗമിക്കുകയാണ്. കിനാലൂരിൽ വൈദ്യുതിയും ഗതാഗത സൗകര്യവും ഇതിനകം ഒരുക്കിയിട്ടുണ്ട്. ഇതിനിടെയാണ് ബിജെപി ആലപ്പുഴയെയും തിരുവനന്തപുരത്തെയും പരിഗണിക്കുന്നത്. തിരുവനന്തപുരം സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ലോക്സഭാ സ്ഥാനാർത്ഥിയാകുന്ന മണ്ഡലമെന്ന നിലയ്ക്കാണ് അദ്ദേഹവും കൂട്ടരും അവിടെ പരിഗണിക്കുന്നത്. എന്നാൽ സുരേഷ് ഗോപിയും കൂട്ടരും ആലപ്പുഴ ജില്ലയ്ക്കാണ് മുൻഗണന നൽകുന്നത്. ഇതിന് പാർട്ടിയുടെ ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവരുടെ പിന്തുണയുണ്ട്. ശോഭയ്ക്ക് കാര്യമായി പിന്തുണ ലഭിച്ച മണ്ഡലമാണ് ആലപ്പുഴ. ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ.പി. നദ്ദ ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്താണ് കേരളത്തിന് എയിംസ് സ്ഥാപിക്കുന്നത് സംബന്ധിച്ച സൂചന നൽകിയത്. നാല് എയിംസുകളാണ് രാജ്യത്ത് വൈകാതെ തുടങ്ങാനിരിക്കുന്നത്. അതേസമയം ബിജെപിക്കകത്തെ വടംവലി മൂലം വീണ്ടും എയിംസ് എന്ന കേരളത്തിന്റെ സ്വപ്നം നീണ്ടുപോകുമോ എന്ന ആശങ്കയും ഉയർന്നിരിക്കുകയാണ്. UTV news, Palakkad.